എന്തിന് ഹാപ്പി പാർക്കിൻ്റെ മെഡിറ്റേഷൻ ക്ലബിൽ അല്ലെങ്കിൽ ഹാപ്പി പാർക്കിൻ്റെ കൂടെ സഞ്ചരിക്കണം എന്നതിന് 5 കാരണങ്ങളാണ് ഈ ഒരു ചെറിയ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്നാമതായിട്ട്, നമ്മുടെ ലൈഫിൽ എന്തിനും ഒരു ശക്തി വേണം. എന്തിൻ്റെ പിന്നിലും ഒരു ശക്തിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വെറുതെ ഒന്നും ചലിക്കില്ല. എന്തിൻ്റെ പിന്നിലും ഒരു ശക്തി പ്രയോഗിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ നിലവാരത്തിൽ നിന്നും അടുത്ത ലെവലിലേക്ക് പോകുവാൻ ഒരു ശക്തി ആവശ്യമാണ്. എല്ലാ ദിവസവും നിങ്ങൾ ഹാപ്പി പാർക്കിൻ്റെ മെഡിറ്റേഷൻ ക്ലബിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇന്നുള്ള അവസ്ഥയിൽ നിന്നും മറ്റൊരു അല്ലെങ്കിൽ ഉയർന്ന ഒരു തലത്തിലോട്ട് പോകുവാനുള്ള ഒരു ശക്തിയാണ് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നേരത്തെ അറിയുന്നവൻ നേരത്തെ നേടുന്നു. അതായത് ശാന്തിയിലും സമാധാനത്തിലും സന്തോഷത്തിലും അതിൽ വിജയത്തിൻ്റെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളെ അയച്ചെടുക്കുവാനുള്ള സൂത്രവിദ്യകൾ, ഇതെല്ലാം എത്രത്തോളം നേരത്തെ അറിയുന്നോ അത്രത്തോളം നേരത്തെ നമുക്ക് സമാധാനത്തിലോട്ട് പോകാം. എത്രത്തോളം വൈകുന്നോ അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്യൂസ് കോംപ്ലിക്കേഷനോട് പോവുകയോ പരിഹരിക്കുവാനുള്ള സാധ്യതകൾ മങ്ങുകയോ ചെയ്യുവാനും ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ സമാധാനത്തിലോട്ട് വിജയത്തിലോട്ട് പോകുവാൻ ഹാപ്പി പാർക്കിൻ്റെ മെഡിറ്റേഷൻ ക്ലബ്ബ് അല്ലെങ്കിൽ ഹാപ്പി പാർക്കിൻ്റെ ലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നു എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മളുടെ രാവിലത്തെ നമ്മുടെ എഴുന്നേൽക്കൽ, അതായത് പല ആളുകളുടെയും ഒരു ഇഷ്യൂ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുവാൻ അവർക്ക് വലിയ പ്രയാസമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ഹോർമോൺസുകളുടെ ബാലൻസ് കൊണ്ടുവരിക. പ്രധാനമായിട്ടും നമ്മളെ ഉണർത്തുന്ന ഹോർമോണും ഉറക്കുന്ന ഹോർമോണും, ഇത് രണ്ടും നമ്മുടെ ബ്രെയിനിൽ ഒരു ബാലൻസിങ്ങിലോട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല തീരുമാനം എടുക്കാൻ പറ്റൂ, നല്ല രൂപത്തിൽ ചിന്തിക്കുവാൻ പറ്റൂ, നമ്മുടെ ബുദ്ധിക്ക് തെളിച്ചം കിട്ടൂ, നമുക്ക് തന്നെ ഒരു ശാന്തിയും സമാധാനവും സുഖമൊക്കെ ലഭിക്കൂ. സോ ഹാപ്പി പാർക്കിൻ്റെ മെഡിറ്റേഷൻ ക്ലബിൽ നിങ്ങൾ അംഗമാകുമ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുവാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. നാലാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അവർക്ക് എത്ര വലിയ ഒരു ഉപകരണമുണ്ടെങ്കിലും ആ ഉപകരണത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ആ ഉപകരണം എത്രയും പവർഫുൾ ആണെങ്കിലും ശരി, അതുകൊണ്ട് ഒരു ഗുണവുമില്ല. നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ അതിശക്തമാണ് എങ്കിൽ പവർഫുള്ളാണ്. നമുക്ക് നമ്മുടെ മനസ്സിനെ ഉപയോഗിക്കുവാനും അതിൻ്റെ മാനുവൽ അറിയുവാനും നമുക്ക് ഒരു തരവുമില്ല എങ്കിൽ നമുക്കതുകൊണ്ടൊരു ഗുണവുമില്ല. ഹാപ്പി പാർക്കിൻ്റെ മെഡിറ്റേഷൻ ക്ലബിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ മാനുവലിനെ പഠിക്കുവാൻ സാധിക്കുന്നു. അതോടുകൂടി നിങ്ങളെ ഒരു ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഒരു വ്യക്തിയായി മാറ്റുവാൻ സാധിക്കുന്നു എന്നതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, നമ്മളെല്ലാ ദിവസവും കുളിക്കാറുണ്ട്. എല്ലാ ദിവസവും കുളിക്കാറുണ്ട്. അത് ശരീരത്തിന് വേണ്ടി മാത്രമാണ്.
നമ്മുടെ മനസ്സിനെ റീചാർജ് ചെയ്യുവാൻ, ഫ്രഷ് ആക്കുവാൻ, റീഫ്രഷ് ആക്കുവാനും അതിൽ നല്ല നല്ല വിത്തുകൾ ഇട്ടുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ സന്നിവേശിപ്പിച്ചുകൊണ്ട് മനോഹരമായി നമ്മുടെ മനസ്സിനെ പരിപാലിക്കുവാൻ ഹാപ്പി പാർക്കിൻ്റെ ഈ മെഡിറ്റേഷൻ ക്ലബ്ബ് നമ്മൾ സാധ്യമാകുന്നു. അതായത് നമ്മൾ റീചാർജ് ചെയ്യുന്നു, റീഫ്രഷ് ചെയ്യുന്നു. അപ്പോൾ 5 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആദ്യത്തെ കാര്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വിജയത്തിനുള്ള ഒരു ശക്തി അല്ലെങ്കിൽ അടുത്ത ലെവലിലോട്ട് പോകുവാനുള്ള ഒരു ശക്തി നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ എഴുന്നേൽക്കുവാൻ, രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്നു. മൂന്നാമത്തെ കാര്യം, നമ്മെ റിപ്പയർ ചെയ്യുവാൻ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഇഷ്യൂസിനെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും എന്താ പറയുക ഇൻറ്റേർണൽ ആയിട്ടുള്ള ഇഷ്യൂസിനെ റിപ്പയർ ചെയ്യുവാൻ ഈ ഒരു മെഡിറ്റേഷൻ സാധ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ മാനുവൽ പഠിക്കുവാൻ ഇതുകൊണ്ട് സാധ്യമാണ്. മാനുവൽ പഠിക്കുമ്പോഴാണ് നമുക്ക് ആ ഉപകരണം ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ഈ ഹാപ്പി പാർക്കിൻ്റെ മെഡിറ്റേഷനോട് സാധ്യമാണ്. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും റീചാർജ് ചെയ്യുവാൻ, റീഫ്രഷ് ചെയ്യുവാൻ ഈ ഒരു മെഡിറ്റേഷൻ ക്ലബ്ബ് നിങ്ങളെ സഹായിക്കുന്നു. ഏത് നിലക്ക് നോക്കിയാലും നമ്മുടെ ലൈഫിൽ നേട്ടമല്ലാതെ മറ്റൊന്നുമില്ല. ഇനിയും അമാന്തിക്കാതിരിക്കുക. എല്ലാ ദിവസവും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരു കുതിച്ചുചാട്ടം, അതായത് നേരത്തെ അറിയുന്നവൻ നേരത്തെ നേടും. ഇത് നിങ്ങൾക്ക് ഒരു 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 അവസരമാവട്ടെ, അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Have a nice day. Thank you.